തിയേറ്ററുകളിൽ വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ് ഇന്ത്യൻ cinema. സിനിമകളുടെ കളക്ഷൻ നിരക്കിലുണ്ടാകുന്ന വർധനവ് ഇന്ത്യൻ സിനിമാ താരങ്ങളുടെ പ്രതിഫലത്തിലും വലിയ മാറ്റത്തോടെ പ്രതിഫലിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മിക്ക മുൻനിര സിനിമാ താരങ്ങൾക്കും വൻ പ്രതിഫലമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ പ്രതിഫലത്തിന്റെ കണക്കെടുക്കുമ്പോൾ തെന്നിന്ത്യൻ താരങ്ങളാണ് മുന്നിലെന്ന ഒരു പ്രത്യേകതയാണ് ഇപ്പോൾ ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് I M D ബിയുടെ ഔദ്യോഗിക പട്ടിക പുറത്ത് വന്നിരിക്കുകയാണ്. നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് കോടി വരെ പ്രതിഫലം സ്വീകരിക്കുന്ന ഷാരുഖ് ഖാനാണ് പട്ടികയിൽ ഒന്നാമത്. എന്നാൽ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി വരെ സ്വീകരിക്കുന്ന രജനീകാന്താണ് പ്രതിഫലത്തിൽ രണ്ടാമത്. നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ് കോടി വരെ പ്രതിഫലമായി ദളപതി വിജയ് മൂന്നാമതുണ്ട് എന്നതും തെന്നിന്ത്യക്ക് അഭിമാനിക്കാവുന്നതാണ്. നൂറ് മുതൽ ഇരുന്നൂറ് കോടി വരെ പ്രതിഫലം സ്വീകരിക്കുന്ന പ്രഭാസാണ് നാലാമത്. അറുപത് മുതൽ ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം സ്വീകരിക്കുന്ന ഒരു നടനായ അക്ഷയ് കുമാറിന്റെ പ്രതിഫലം സിനിമയുടെ പ്രാധാന്യമനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. നൂറ് മുതൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം പ്രതിഫലം സ്വീകരിക്കുന്ന ഒരു നടനാണ് അല്ലു അർജുൻ. ഏഴാമതുള്ള കമൽ ഹാസൻ നൂറ്റമ്പത് കോടി വരെ പ്രതിഫലം സ്വീകരിക്കുമ്പോൾ തൊട്ടു പിന്നിലുള്ള സൽമാൻ ഖാൻ നൂറ് മുതൽ നൂറ്റമ്പത് കോടി വരെയാണ്. തൊട്ടു പിന്നിലായി അമീർ ഖാൻ എൺപത്തഞ്ച് മുതൽ നൂറ് കോടിയോളം പ്രതിഫലമുണ്ട്. ഇന്ത്യയിൽ പ്രതിഫലത്തിൽ പന്ത്രണ്ടാമതുള്ള ഇന്ത്യൻ താരം തെന്നിന്ത്യയിൽ നിന്നുള്ള രാംചരണാണെന്നാണ് I M ഡിയുടെ പട്ടികയിൽ നിന്ന് വ്യക്തമാകുന്നത്. തൊണ്ണൂറ് മുതൽ നൂറ് കോടി വരെ പ്രതിഫലം രാംചരൺ ലഭിക്കുന്നെന്നാണ് റിപ്പോർട്ട്. പതിനൊന്നാമതുള്ള ജൂനിയർ എൻ ടി ആറിന് നൂറ് കോടിയോളമാണ് പ്രതിഫലം. പത്താമതുള്ള തമിഴകത്തിന്റെ അജിത്തിന് നൂറ്റഞ്ച് കോടി പ്രതിഫലമുണ്ട്. അതേസമയം തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരുടെ ലിസ്റ്റും I M D B പുറത്തുവിട്ടിരുന്നു. യാഷിന്റെ കെ ജി എഫിലൂടെ മലയാളത്തിന്റെയും ശ്രദ്ധയാകർഷിച്ച നടി ശ്രീനിധി ഷെട്ടി പന്ത്രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ പതിനൊന്നാമത് മലയാളി നടി കീർത്തി സുരേഷ് ഇടം പിടിച്ചു. ഒന്ന് മുതൽ മൂന്ന് കോടി വരെയാണ് ഇവരുടെ പ്രതിഫലം. തമന്ന, സായി പല്ലവി തുടങ്ങിയ നടിമാർ പ്രതിഫലമായി അഞ്ചു കോടി വാങ്ങുമ്പോൾ പൂജ ഹെഗ്ഡെക്ക് ഏഴ് കോടി വരെ പ്രതിഫലം ലഭിക്കുന്നുവെന്നും രശ്മിക മന്ദാന ആറ് കോടിയോളം പ്രതിഫലം സ്വീകരിക്കാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എട്ട് കോടിയാണ് നടി സമാന്തയുടെ പ്രതിഫലം. പ്രതിഫലത്തിൽ ഒന്നാമത് മലയാളികളുടെ പ്രിയതാരം നയൻതാരയാണ്. മൂന്ന് മുതൽ പന്ത്രണ്ട് കോടി വരെ ലഭിക്കുന്ന നയൻതാരയാണ് തെന്നിന്ത്യൻ നായികമാരിൽ കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നതെന്നാണ് I M ഡിയുടെ കണക്കുകൾ.